Hi friends, welcome to Fantasy Guru. Fantasy ഗുരുയുടെ മറ്റൊരു എപ്പിസോഡിൽ എല്ലാവർക്കും സ്വാഗതം. സമയക്കുറവ് മൂലം കാറിൽ വെച്ചാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. പെട്ടെന്ന് കാണുമ്പോൾ സീക്രട്ട് ഏജന്റ് പേജാന്ന് ഓർത്ത് ആരും ഇറങ്ങിപ്പോറത്. Fantasy guru തന്നെയാണ്. നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് നിന്ന് കിടക്കാം. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് നമ്മുടെ ഇഞ്ചുറി ലിസ്റ്റിനെ പറ്റിയാണ്. നമുക്കറിയാം ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ഇഞ്ചുറി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതൊന്നും പറഞ്ഞു പോകാതിരിക്കാൻ കഴിയില്ല. നമ്മുടെ പ്രൈം കൺസേൺ ആയിട്ട് വരുന്ന ജാവോ പെഡ്രോ ആണ്. കഴിഞ്ഞ കളിയിൽ ഇഞ്ചുറി കഴിഞ്ഞ് എഴുപതാമത്തെ മിനിറ്റിൽ പുള്ളി ഇറങ്ങി. അതിനിടയ്ക്ക് നമ്മുടെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ മോർഗൻ ഗിബ്സ് വൈറ്റ് ഒരു ടാക്കിൾ ചെയ്ത് വീണ്ടും ജാവോ പെഡ്രോനെ ഇഞ്ചുറി ആക്കിയിട്ടുണ്ട്. ആ ഇഞ്ചുറി ഇനീഷ്യലി വലിയ ഇഞ്ചുറി ആയിട്ട് തോന്നിയില്ല. പക്ഷേ റീസെന്റ് ആയിട്ട് വന്നിരിക്കുന്ന ബ്രൈറ്റന്റെ ട്രെയിനിങ് പിക്ചേഴ്സിലൊന്നും ജാവോ പെഡ്രോ അവൈലബിൾ അല്ല, കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ജാവോ പെഡ്രോ അടുത്ത കളി കളിക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഇത് ഇഞ്ചുറി ലിസ്റ്റിലായിട്ട് വരുന്ന മേജർ ഒരു കൺസേൺ അല്ലെങ്കിൽ മേജർ ഒരു നെയിം എന്ന് പറയുന്നത് മാൻ സിറ്റിയുടെ റോഡ്രിയാണ്. എ സി എൽ ഇഞ്ചുറി മൂലം സീസൺ മുഴുവൻ സാധ്യത താരത്തിന് നഷ്ടമാവുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അതിന് കൂടെ കൂട്ടി വായിക്കേണ്ടത് ആസ്റ്റൺ വില്ലയുടെ രണ്ട് ഇഞ്ചുറീസാണ്. ഒന്ന് നമ്മുടെ മഗ്വിനും രണ്ടാമത് നമ്മുടെ ലൂക്കാസ് ഡിഗ്നിയാണ്. മഗ്വിന്റെ ഇഞ്ചുറി ഹാംസ്ട്രിങ് ഇഞ്ചുറിയാണ്, ഔട്ട് ഫോർ ടു വീക്സ് ആയിരിക്കും എന്ന് കേൾക്കുന്നു. ഡിഗ്നയുടെ ഇഞ്ചുറിയുടെ ലെങ്ത് നമുക്കറിയില്ല, ചിലപ്പോൾ കളിച്ചേക്കും എന്നും കേൾക്കുന്നുണ്ട്. പിന്നെ ഒരു ഇഞ്ചുറി കൺസേൺ വരുന്നത് Arsenal goal keeper David Raya ആണ്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റുന്നില്ല. സിറ്റിയുടെ കളിയുമായിട്ടുള്ള അവസാന നിമിഷങ്ങളിൽ പുള്ളിക്ക് ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ആർട്ടേറ്റയുടെ ഒരു പ്രസ് കോൺഫറൻസ് നമുക്കതിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ നമ്മൾ നോക്കി വെച്ചിരുന്ന വോൾസിന്റെ യാർസ്റ്റൺ മസ്കാര ഫോർ മില്യൺ സ്റ്റാർട്ടർ ആയിരുന്നു. വോൾസിന്റെ ഫിക്സേഴ്സ് നല്ലതാണ്, നമ്മൾ എടുക്കാൻ വെച്ചിരുന്ന കളിക്കാരുണ്ട്. പക്ഷെ പുള്ളിക്കൊരു ഇഞ്ചുറി പറ്റി മിനിമം ടു മന്ത് ഔട്ട് ആയിരിക്കും എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. സോ ഇതാണ് ഇഞ്ചുറിയെ പറ്റി പറയാനുള്ളത്. ഇനി നമുക്ക് നമുക്ക് കോമൺ ആയിട്ട് ടോപ്പിക്കിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ആദ്യം ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ആഴ്സണലിനെ പറ്റിയാണ്. ആഴ്സണലിനെ പറ്റി സംസാരിക്കാൻ ഉള്ള കാരണം എന്ന് വെച്ചാൽ അവരൊരു ഇനീഷ്യലി ഉള്ള ഒരു അത്യാവശ്യം ടഫ് ഫിക്സേഴ്സിന് ശേഷം, എസ്പെഷ്യലി അഗേൻസ്റ്റ് മാൻ സിറ്റിക്ക് ശേഷം ഇനി അങ്ങോട്ട് ആഴ്സണൽ ഫിക്സേഴ്സ് ഈസി ആയിട്ട് വരികയാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഓരോ ഡിസിഷനും നമ്മൾ എന്ത് ഡിസിഷൻ എടുത്താലും ഏറ്റവും പ്രയോറിറ്റൈസ് ചെയ്യേണ്ട ഏത് പൊസിഷനിലായിട്ട് ആളെടുക്കുമ്പോഴും ആഴ്സണലിന്റെ ഏതെങ്കിലും ഒരു പ്ലെയർ ആ പൊസിഷനിലായിട്ട് കൊണ്ടുവരാൻ നമ്മൾ പരമാവധി ശ്രമിക്കുക. നിങ്ങൾക്ക് ബഡ്ജറ്റ് കൺസ്ട്രെയിൻ ഉണ്ടെങ്കിൽ മറ്റു ഓപ്ഷനിലായിട്ട് പോകാം. എന്നിരുന്നാൽ പോലും ആഴ്സണലിലായിട്ട് വരിക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതിൽ തന്നെ പേഴ്സണലി ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ആഴ്സണൽ ഡിഫെൻസീവ് ഒരു ഡിഫൻഡർ ഉള്ളൊരു മിനിമം ഒരു ഡിഫൻസീവ് ഡെവലപ്പിലേക്ക് തന്നെ ശ്രമിക്കുക, എത്തിക്കാൻ ശ്രമിക്കുക. Why because നമുക്ക് നോക്കുവാണെങ്കിൽ ഒന്നാമത്തെ കാര്യം ഈ സീസണിൽ മൂന്ന് ക്ലീൻ ഷീറ്റ് അവർ ഓൾറെഡി സ്വന്തമാക്കിയിട്ടുണ്ട്. അതിനകത്ത് ഒരു ക്ലീൻ ഷീറ്റ്, നാലാമത്തെ ക്ലീൻ ഷീറ്റ് പോയിരിക്കുന്ന അവർ റെഡ് കാർഡ് കിട്ടി പത്ത് പേരെ ചുരുങ്ങിയതിന് ശേഷമാണ് ഒരു നാലാമത്തെ ക്ലീൻ ഷീറ്റ് അവർക്ക് പോയത്. പിന്നെ ഒരു ക്ലീൻ ഷീറ്റ് പോയത് സിറ്റിക്കെതിരാണ്. അവർ ടെൻ മാൻ അത് ലെവൻ മാൻ ഉള്ളപ്പോൾ തന്നെയാണ് സിറ്റി ഗോളടിച്ചത്. സോ ഓൾ ടുഗദർ ഈ സീസണിലെ ഏറ്റവും മികച്ച ഒരു ഡിഫെൻസീവ് സെറ്റപ്പ് അത് ആഴ്സണലിൽ തന്നെ പറയേണ്ടി വരും. ഇത് മാത്രമല്ല ആഴ്സണൽ ഡിഫൻസിനെ ഇതാക്കുന്നത് അല്ലെങ്കിൽ മികച്ചതാക്കുന്നത് അവരുടെ സെറ്റ് പീസുകളിൽ അവരുടെ മികച്ച അറ്റാക്കിംഗ് ത്രെറ്റും അതിന് ആഴ്സണൽ ഡിഫൻസിനായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള കാരണമായി പറയുന്നുണ്ട്. മിക്കവരും ചെയ്യുന്ന ഒരു കാര്യം റയ ആൻഡ് വൺ ഡിഫൻഡർ ആ ഒരു രീതിയിലൊരു കോമ്പിനേഷൻ വർക്കൗട്ട് ചെയ്യുന്നത് കാണുന്നുണ്ട്. പക്ഷെ പേഴ്സണലി എന്നോട് ചോദിക്കുവാണെങ്കിൽ ഞാൻ പറയും ഞാൻ റയനെ എടുക്കില്ല, ആഴ്സണൽ രണ്ട് ഡിഫൻഡേഴ്സിനെ തന്നെ, എസ്പെഷ്യലി അവരുടെ സെൻട്രൽ ബാക്കായ ഗബ്രിയലിനെ സാലിബയെ തന്നെ എടുക്കാനായിരിക്കും ഞാൻ കൂടുതൽ സജസ്റ്റ് ചെയ്യുന്നത്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ സീസണിന്റെ തുടക്കം മുതൽ കഴിഞ്ഞ സീസണിന്റെ തുടക്കം മുതൽ ഇതുവരെ ഇരുപത്തിയഞ്ച് ഗോളുകളാണ് സെറ്റ് പീസുകൾ മാത്രം വഴി മാത്രം ആഴ്സണൽ സ്കോർ ചെയ്തിരിക്കുന്നത്. ഇത് തന്നെ എല്ലാ സീസണിലും മിനിമം നാല് ഗോൾ ഗബ്രിയേൽ അടിക്കുന്ന ഒരു goal four goals per season എന്ന മികച്ച ആവറേജും ഗബ്രിയേൽ സ്വന്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ സെറ്റ് പീസിൽ ഗോൾ കൺസീഡ് ചെയ്ത കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഏഴ് തവണ മാത്രമാണ് കഴിഞ്ഞ സീസൺ തുടങ്ങിയ മുതൽ ആഴ്സണൽ ഇതുവരെ ഗോൾ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. അതും ലീഗിൽ അല്ലെങ്കിൽ യൂറോപ്പിലെ തന്നെ ബെസ്റ്റ് ഒരു സ്റ്റാറ്റ്സ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആഴ്സണൽ ഡിഫൻസിലെ ഒരു സെന്റർ ബാക്ക് ഡബിൾ അപ്പ് തന്നെയാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. കഴിയുന്ന ആൾക്കാർ അത്തരത്തിലുള്ളൊരു തോട്ടിലായിട്ട് വരാം. അതല്ലാത്ത പക്ഷേ അറ്റാക്കിലായിട്ട് പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ സാക്ക ഹാവേർട്സിലായിട്ട് നിങ്ങൾക്ക് പോകാൻ കഴിയും. പേഴ്സണലി ഞാൻ പോകുന്ന ആഴ്സണൽ ഡിഫൻസീവ് ഡെവലപ്പ് ആയിരിക്കും ഞാൻ കൂടുതലായിട്ട് കൺസിഡർ ചെയ്യുന്നത്. ഇനി അതുപോലെ നമുക്ക് ഫിക്സേഴ്സിങ് വരുന്ന മറ്റൊരു ടീം ബ്രെന്റ്ഫോർഡ് ആണ്. ഈ പറഞ്ഞ ഇനീഷ്യലി ഒരു സ്ട്രഗ്ലിംഗ് ഫിക്സർ ആണെങ്കിൽ ഇനി മുതൽ ബ്രെന്റ്ഫോർഡിന് വളരെ ഈസി ഫിക്സേഴ്സ് ആണ് വരുന്നത്. ഫിക്സേഴ്സ് പറയുമ്പോൾ അതിനകത്ത് തന്നെ വെസ്റ്റ് ഹാം, വോൾസ്, ഇപ്സ്വിച്ച് ഒക്കെ ആയിട്ട് കളി വരുന്നു, ഹോം ഗെയിംസ് വരുന്നു. ഇത് തന്നെയാണ് ബ്രെന്റ്ഫോർഡിന് നമ്മൾ കൂടുതൽ ഇൻസിസ്റ്റ് ചെയ്യാൻ കാരണം. അതിൽ തന്നെ നമ്മൾ ഏറ്റവും ആദ്യം പറയാൻ പോകുന്ന പേര് ബ്രയാൻ എംബ്യൂമോ തന്നെയാണ്. Because visa പുറത്തായതോടുകൂടി Mbeumo is on everything എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ആ ടീമിൽ നിൽക്കാൻ കഴിയുന്ന മറ്റൊരു പ്ലെയർ എംബ്യൂമോ തന്നെയാണ്. അതല്ലാതെ എന്നെ എക്സ് ഇൻട്രസ്റ്റിംഗ് അല്ലെങ്കിൽ എന്നെ കൂടുതൽ എക്സൈറ്റ് ചെയ്യുന്ന മറ്റൊരു പ്ലെയർ അവരുടെ ഗോൾ കീപ്പർ ഫ്ലെക്കനാണ്. നമ്മൾ ഫ്ലെക്കനെ നമ്മൾ ചുമ്മാ ഒരു നെയിം സേക്കിന് എടുത്തു വെച്ചെങ്കിൽ പോലും ഇപ്പോൾ ചിലപ്പോൾ ഫ്ലെക്കൻ നമുക്ക് ഉപകാരത്തിൽ വരാം. കാരണം വെച്ചാൽ ഈ പറഞ്ഞ വെസ്റ്റ് ഹാം അതുപോലെ തന്നെ വോൾസ്, ഇപ്സ്വിച്ച് ടൗൺ എന്നൊക്കെ പറയുമ്പോൾ ഇവരുടെ ഒരു ഡിഫൻസീവ് അല്ല ഒഫൻസീവ് സ്റ്റാറ്റ്സ് നോക്കുകയാണെങ്കിൽ, അറ്റാക്കിംഗ് സ്റ്റാറ്റ്സ് നോക്കുകയാണെങ്കിൽ അവരുടെ worst six top worst six attack അല്ലെങ്കിൽ അറ്റാക്കിംഗ് എക്സ്പെക്റ്റഡ് ഗോൾ ഉണ്ടാക്കിയ ടീമാണ് ഇവരുടെ ഈ പറഞ്ഞ ടീമുകളൊക്കെ. അതുകൊണ്ട് തന്നെ അവർ ഗോൾ അടിക്കാനുള്ള ചാൻസ് സ്റ്റാറ്റ്സ് വൈസ് നോക്കുമ്പോൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഒരു ക്ലീൻ ഷീറ്റ് വരാൻ ഇനി ചിലപ്പോൾ ഫ്ലെക്കന് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഫ്ലെക്കൻ ഓണേഴ്സ് ഫ്ലെക്കനെ കളിപ്പിക്കാൻ ശ്രദ്ധിച്ചോളാം. അതല്ലാത്ത പക്ഷേ വൈൽഡ് കാർഡൊക്കെ ചെയ്യാനിരിക്കുന്നവരാണെങ്കിലും ഫ്ലെക്കനിലായിട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതിന്റെ കൂടെ തന്നെ ബ്രെന്റ്ഫോർഡ് എന്ന ടീമിനെ എൻകറേജ് ചെയ്യുന്ന മറ്റൊരു ഫാക്ടർ അവരുടെ മെയിൻ പ്ലേയേഴ്സ് ആയിട്ടുള്ള നോർഗാർഡ്, റിക്കോ ഹെൻറി, ജെൻസൺ ഒക്കെ ടീമിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ ടീമിനൊരു ഒരു ഒരു റീബിൽഡിങ് ഒരു സ്ട്രക്ചർ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രെന്റ്ഫോർഡിലേക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിനിട്ടാണ് ടീം വൈസ് നമുക്ക് ഇനീഷ്യലി പറഞ്ഞു വെക്കാനുള്ളത്. ഇനി ഇതിന്റെ കൂടെ പറഞ്ഞു വെക്കാൻ കഴിയുന്ന മറ്റ് ഡിഫൻഡേഴ്സ് ഏതെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ ഉത്തരം പറയേണ്ടി വരും. കാരണം വെച്ചാൽ നമ്മൾ ആദ്യം നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന ആഴ്സണൽ ഡിഫൻസ് ആണ്. അതല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പോലെ ലിവർപൂളിന്റെ റോബർട്ട്സൺ അർണോൾഡ് അതിലേക്ക് വരിക, അതല്ലെങ്കിൽ സിറ്റിയുടെ റിക്കോ ലൂയിസ് ഗവാഡിയോളിലായിട്ട് വരിക, അതല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ റോബിൻസൺ ഫ്രം ഫുൾഹാം ഉണ്ട്. അതല്ലെങ്കിൽ ലാസ്റ്റായിട്ട് എന്തെങ്കിലും രീതിയിൽ എടുത്തു ചെയ്യാൻ കഴിയുന്നത് എവർട്ടന്റെ മൈലങ്കോയാണ്. ഇതുവരെ ക്ലീൻ ഷീറ്റ് വരുന്നില്ല എന്നൊരു പ്രോബ്ലം ഉണ്ട്. പക്ഷെ അവരുടെ ബ്രാത്ത്വേറ്റ് മെയിൻ ഡിഫൻഡറായിട്ടുള്ള ബ്രാത്ത്വേറ്റ് ഇഞ്ചുറി കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടുണ്ട്. That will be a boost for Everton defence. So Mykolenko Branthwaite വരുന്നതോടുകൂടി ചിലപ്പോൾ ഒരു ക്ലീൻ ഷീറ്റ് പൊട്ടൻഷ്യൽ കാണുന്നുണ്ട്. On top of it is a full back, so definitely there is assist potential also. So apart from Arsenal uh, defensive uh, centre back pairing, if you are looking for any other option, just go for any full back. At least try to get some attacking uh, ഒരു പൊട്ടൻഷ്യൽ ഉള്ള പ്ലെയറൊക്കെ എടുക്കുക എന്നുള്ളൊരു സ്ട്രാറ്റജി നിങ്ങൾ യൂസ് ചെയ്യുക. അതാണ് ഒരു കോമൺ ഡിഫൻഡേഴ്സിനെ പറ്റി പറയാനുള്ളത്. ഇനി നമ്മൾ ഈ ഒരു എപ്പിസോഡ് നമ്മളെല്ലാവരും കാത്തിരുന്നൊരു സെക്ടർ അത് വൈൽഡ് കാർഡിനെ പറ്റിയാണ്. മിക്ക ആളുകളും വൈൽഡ് കാർഡ് ആക്ടിവേറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാഴ്ച കാണുന്നുണ്ട്. നമുക്ക് ആ ഒരു കാര്യത്തെപ്പറ്റി നമുക്ക് നമുക്ക് സംസാരിച്ച് പോകാം. നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ആഴ്ചയിൽ വൈൽഡ് കാർഡ് ചെയ്യുന്നതിന് ഗുണങ്ങൾ നോക്കുവാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ടീമിൽ എടുത്തു വെച്ചതും എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഒഴിവാക്കാൻ കഴിയുന്നു. അതായത് നമുക്കറിയാം ഈ അസറ്റ് ഡെഡാന്നറിയാം, എന്നിരുന്നാൽ പോലും മറ്റു പല പ്രയോറിറ്റി ട്രാൻസ്ഫേഴ്സും ഉള്ള കൊണ്ട് ഉള്ളത് കൊണ്ട് നമ്മൾ ടീമിൽ വെച്ചുകൊണ്ടിരുന്ന കുറേ അസറ്റുകൾ നമുക്ക് വൈൽഡ് കാർഡ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഒഴിവാക്കാൻ കഴിയാം. Let's say let's say for example ഈ പറഞ്ഞ പോലെ Gordon, Isak, Barco, Burn, Dan Burn, Muniz, Hall, ഇങ്ങനെയുള്ള കുറേ പ്ലേയേഴ്സ് നമ്മൾ ചിലപ്പോൾ എടുത്തു വെച്ച് ഒഴിവാക്കാൻ പറ്റാതെ സ്റ്റക്കായിരിക്കുന്നുണ്ടാവും. പക്ഷെ അവരെ ഒഴിവാക്കാമെന്നുള്ളൊരു നല്ലൊരു ഓപ്ഷനാണ് ഇപ്പോൾ വൈൽഡ് കാർഡ് എടുത്താൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ആഴ്സണൽ, ബ്രെന്റ്ഫോർഡ്, ആസ്റ്റൺ വില്ല തുടങ്ങിയ ഫിക്സേഴ്സിങ് നമുക്ക് നല്ല രീതിയിൽ ക്യാപിറ്റലൈസ് ചെയ്യാൻ കഴിയും ഈ ഒരു വൈൽഡ് കാർഡ് ആക്ടിവേറ്റ് ചെയ്താൽ. അതിൽ തന്നെ എസ്പെഷ്യലി ആഴ്സണലിലായിരിക്കും നമുക്ക് ക്യാപിറ്റലൈസ് ചെയ്യാൻ സഹായിക്കുക. അതുപോലെ തന്നെ ടീം വാല്യൂ കൂടുതൽ ഡിക്രീസ് ആവാതെ, അതായത് ഇപ്പോൾ എല്ലാവരും ഈ വൈൽഡ് കാർഡ് എടുക്കാത്തവരുള്ളവരൊക്കെ ചില അസറ്റുകളിലായിട്ട് കണ്ടമാനം ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ വാല്യൂ കൂടാനും ചില അസറ്റുകൾ വിറ്റ് ഒഴിവാക്കുമ്പോൾ വാല്യൂ കുറയാനും ചാൻസ് ഉണ്ട്. സോ ഇനീഷ്യലി ഒരു വൈൽഡ് കാർഡ് എടുത്തു കഴിഞ്ഞാൽ ടോ ടീമിൻ്റെ ടോട്ടൽ വാല്യൂ നമുക്കത് കീപ്പ് ചെയ്ത് നിർത്താൻ കഴിയും, അല്ലെങ്കിൽ ഉയർത്തിയെടുക്കാൻ ഇപ്പോൾ ഒരു വൈൽഡ് കാർഡിനെ കൊണ്ട് സാധിക്കും. എന്നാൽ ഇപ്പോൾ വൈൽഡ് കാർഡ് എടുത്താലുള്ള ചില പ്രശ്നങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ പ്രശ്നമായിട്ട് വരുന്നത്, നമ്മളിപ്പോൾ വൈൽഡ് കാർഡ് ചെയ്യാൻ പോകുമ്പോൾ വൈൽഡ് കാർഡ് ചെയ്യുമ്പോൾ നമ്മുടെ പ്രയോറിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്സണലിന്റെ പ്ലേയേഴ്സിനെ എടുക്കാന്നുള്ളത്. Let's say Salah അല്ലെ സാക്ക എടുക്കണം, അല്ലെങ്കിൽ ഗബ്രിയൽ എടുക്കണം. ഇവരൊക്കെ ഹൈലി കോസ്റ്റുള്ള പ്ലേയേഴ്സാണ്. അപ്പോൾ അങ്ങനെ എടുക്കേണ്ട നമ്മൾ മിനിമം ചെയ്യേണ്ട കാര്യം അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ചെയ്തു പോകുന്ന ഒരു കാര്യം നമ്മൾ സലയെ ഒഴിവാക്കും എന്നുള്ളതാണ്. സലയെ ഒഴിവാക്കി കഴിയുമ്പോൾ തന്നെ പകുതി പ്രശ്നം തരും. പക്ഷേ സലയെ ഇപ്പോൾ ഒഴിവാക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സലയുടെ ഫിക്സേഴ്സ് നോക്കൂ, വോൾസും ക്രിസ്റ്റൽ പാലസും രണ്ട് ഫിക്സേഴ്സ് വരുന്നു. ആ സമയത്ത് നിങ്ങൾ സലയെ ഒഴിവാക്കി സാക്കയിലിട്ട് പോകാന്നുള്ളത് നിങ്ങൾ എടുക്കുന്നത് വളരെ ഹ്യൂജ് റിസ്ക് ആണ്. ആ ഒരു റിസ്ക് നമ്മൾ കണ്ടുകൊണ്ട് വേണം നമ്മളിപ്പോൾ വൈൽഡ് കാർഡ് എടുക്കാൻ. സോ അങ്ങനത്തെ ഒരു ഡ്രോബാക്ക് ഇപ്പോഴത്തെ ഒരു വൈൽഡ് കാർഡിനുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇപ്പം നമുക്ക് കൂടുതലൊരു ഇഞ്ചുറി കൺസേൺസ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ എല്ലാവർക്കും ഓൾറെഡി ഒരു ആഴ്സണൽ ഡിഫൻഡർ ഉണ്ടാവും. അപ്പോൾ ഒരു ഗബ്രിയേലോ അല്ലെങ്കിൽ സലിബോ ഒരാൾ എന്തായാലും കാണും. പിന്നെ ഒരു ആഴ്സണൽ അസറ്റുകൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രീ ട്രാൻസ്ഫർ വെച്ച് എടുക്കാൻ അല്ലെങ്കിൽ ആ ഒരു മൈനസ് ഫോർ വഴി എടുക്കാൻ കഴിയുമെങ്കിൽ വൈൽഡ് കാർഡ് ഇപ്പോൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഉള്ളൊരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയൊരു ഗേ ഇന്റർനാഷണൽ ബ്രേക്ക് ഗെയിം വീക്ക് സെവനിന് ശേഷം വരുന്നുണ്ട്. ഈ ഗെയിം വീക്ക് സെവനിന് ശേഷം വരുമ്പോൾ നമുക്ക് കൂടുതലൊരു ക്ലാരിറ്റി കിട്ടുകയും ഈ പറഞ്ഞ പോലെ സലയൊക്കെ അപ്പോൾ ഒഴിവാക്കാൻ കഴിയും. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിന് ശേഷം പിന്നെ ലിവർപൂളിൽ ഫിക്സ് ചെയ്ത് ടൈറ്റ് ആയിട്ട് വരുന്നത് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഗെയിം വീക്ക് സെവനിന് ശേഷം വൈൽഡ് കാർഡ് ആണെങ്കിൽ ഈ ക്രിസ്റ്റൽ പാലസ് വോൾസ് കളി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ സലയെ ഒഴിവാക്കിയിട്ട് പുതിയൊരു പ്ലെയറിലായിട്ട് പോകാൻ കഴിയുന്ന ഒരു ഓപ്ഷൻ നമുക്ക് ഗെയിം വീക്ക് സെവനിന് ശേഷം വൈൽഡ് കാർഡിലായിട്ടും വൈൽഡ് കാർഡ് നമുക്ക് തരുന്നുണ്ട്. സോ അതാണ് ഈ വൈൽഡ് കാർഡിനെ പറ്റിയുള്ള ഓൾ ടു പറയാനുള്ള കാരണം. എന്നിരുന്നാൽ പോലും ഇതൊരു ടീം ടോട്ടലി ടീം ഡിപ്പെൻഡൻ്റ് ആണ്. എൻ്റെ ടീം പോലെയായിരിക്കും നിങ്ങളുടെ team. So if you feel that you required a wild card, just do it. ഇപ്പോൾ നിങ്ങളൊരു ഫിഫ്റ്റി ഫിഫ്റ്റി ഒരു മൈൻഡ് ആണെങ്കിൽ ചെയ്യണോ ചെയ്യേണ്ടെന്നുള്ള മൈൻഡ് ആണെങ്കിൽ just think of it. Okay, ഒരു ആഴ്സണൽ ഒരു ആഴ്സണൽ ഡിഫൻഡർ ഉണ്ട്, എനിക്കൊരു ആഴ്സണൽ പ്ലെയറെ കൊണ്ട് എടുക്കാൻ എന്തെങ്കിലും കാരണം കൊണ്ട് സാധിക്കുമോ? അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് വേണമെങ്കിൽ ഗെയിം വീക്ക് സെവനിന് ശേഷം വൈൽഡ് കാർഡ് ആക്ടിവേറ്റ് ചെയ്യാന്നുള്ളൊരു ഓപ്ഷൻ ആയിട്ട് നിങ്ങൾക്ക് പോകാൻ കഴിയും. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇനി ഒരു വൈൽഡ് കാർഡ് ഡ്രാഫ്റ്റ് എങ്ങനെ ഇരിക്കുമെന്നാണ്. ഇപ്പോൾ ഒരു വൈൽഡ് കാർഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മികച്ച ഒരു വൈൽഡ് കാർഡ് ഡ്രാഫ്റ്റ് എങ്ങനെ ചെയ്യാമെന്നുള്ളതിനെ പറ്റിയാണ്. ഞാൻ ഏറ്റവും മികച്ചതെന്ന് അഭിപ്രായപ്പെടുന്നില്ല, പക്ഷേ ഇപ്പോൾ ഉള്ളൊരു കറന്റ്ലി ഉള്ളൊരു ഫിക്സർ വെച്ചിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു മികച്ച ഡ്രാഫ്റ്റ് തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് അതിനകത്ത് ഇൻസ്പയർ ചെയ്തുകൊണ്ട് ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് മികച്ചൊരു ഡ്രാഫ്റ്റായിട്ട് നിങ്ങൾക്ക് പോകാൻ കഴിയുമെന്ന് തോന്നുന്നു. നമ്മുടെ ടീമിലായിട്ട് നോക്കുവാണെങ്കിൽ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീസണിൽ ഇതുവരെ ബ്ലാങ്ക് ചെയ്യാത്ത രണ്ട് പ്ലേയേഴ്സ് നമ്മൾ ആദ്യം എടുത്ത് പറയുന്നു. അത് ഹാലണ്ടും സലയുമാണ്, സാക്കയുമാണ്. ഈ രണ്ട് പ്ലേയേഴ്സ് ഇതുവരെ ഈ സീസണിൽ ബ്ലാങ്ക് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരെ നമ്മൾ ആദ്യം തന്നെ ടീമിലോട്ട് എടുക്കുന്നു. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ആഴ്സണൽ ഡിഫൻസിലോട്ട് വരികയാണെങ്കിൽ റയ ഉണ്ട്, ഗബ്രിയൽ ഉണ്ട്. ഡിഫൻസിൽ ആഴ്സണൽ ഡിഫൻസ് എന്തുകൊണ്ട് എടുക്കുന്നു? നമ്മൾ ആദ്യം പറഞ്ഞ അതേ റീസൺ തന്നെ അവർ ബെസ്റ്റ് ഡിഫൻസ് ആണ്. അതുകൊണ്ട് തന്നെ ആഴ്സണൽ ഡിഫൻസിനെ എടുക്കുന്നു. പിന്നെ നോക്കും നമ്മൾ ഡിഫൻസിലോട്ട് നോക്കുവാണെങ്കിൽ ഉള്ളത് റോബേഴ്സൺ ഉണ്ട്, അയനിയുണ്ട്, ഗവാഡിയോളുണ്ട്. ഈ മൂന്ന് ഡിഫൻഡേഴ്സിനെ എടുക്കാൻ എന്താണ് കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ സീസണിലെ മൊത്തത്തിലുള്ള സ്റ്റാറ്റ്സ് എക്സ്പെക്ടഡ് ഗോൾ കൺസിഡറേഷൻ നോക്കിക്കഴിഞ്ഞാൽ ടോപ്പ് ത്രീയിലുള്ള കളിക്കാരാരെല്ലാമാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ടോപ്പ് ത്രീയിലുള്ള പ്ലേയേഴ്സ് ആരെല്ലാമാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ടീമുകൾ ഏതെല്ലാമാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ Man City three point six five, Liverpool three point eight nine, Nottingham Forest three point nine eight. So ഈ ടോപ്പ് ത്രീയിലുള്ള അല്ലെങ്കിൽ ടോപ്പ് ഫോറിലുള്ള മൂന്ന് ടീമുകളുടെ ഡിഫൻഡേഴ്സ് നമ്മൾ ഈസി ആയിട്ട് എടുത്തു വെക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ഏറ്റവും മികച്ച അറ്റാക്കിങ്ങിൻ്റെ അല്ലെങ്കിൽ ഡിഫൻസീവ് ടീമുകളിൽ നിന്നും ഓരോ കളിക്കാർ എടുത്തു വയ്ക്കുന്നുള്ള ആ ഒരു റീസണും കൊണ്ട് ഞാൻ എടുത്തു വയ്ക്കുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ മിഡ്ഫീൽഡിലോട്ട് വരുവാണെങ്കിൽ അടുത്തൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ എം ബി ആണ്. സെവൻ പോയിന്റ് ഫൈവ് മില്യൺ വാല്യൂവിൽ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയിരിക്കുന്ന പ്ലെയർ അത് ബ്രയാൻ എം ബിയുമാണ്. അഞ്ച് കളികളിൽ നിന്ന് മുപ്പത്തിയൊന്ന് പോയിന്റുകളുണ്ട്. അതുകൊണ്ട് തന്നെ എം ബിയുമേനെ എടുക്കുന്നു. പിന്നെ ലിവർപൂളിൽ നിന്ന് വരുമ്പോൾ നമുക്ക് സലയെ തൽക്കാലം ഈ ടീമിലോട്ട് ഉൾപ്പെടുത്താൻ നമുക്ക് ബഡ്ജറ്റ് കൺസ്ട്രെയിൻ കൊണ്ട് സാധിക്കുന്നില്ല. അതിന് പകരം നമ്മൾ ലൂക്കാസ് ലൂയിസ് ഡിയാസിനെ എടുക്കുന്നു. ഇവർ രണ്ടുപേരുടെ കമ്പാരിസൺ സ്ക്രീനിൽ കാണാൻ നിങ്ങൾക്ക് കഴിയും. ഇതുവരെയുള്ള കളിയിലെ അഞ്ച് ഗെയിം വീക്കുകൾ കഴിഞ്ഞപ്പോൾ സലയേക്കാളും രണ്ട് പോയിന്റ് കൂടുതൽ ലൂയിസ് ഡിയാസ് നമുക്ക് നേടി തന്നിട്ടുണ്ട്. വാല്യൂ നോക്കുമ്പോൾ സലയേക്കാളും വളരെ ചീപ്പാണ് ലൂയിസ് ഡിയാസ്. അതുകൊണ്ട് നമ്മൾ ലൂയിസ് ഡിയാസിനെ വെച്ച് സലയെ കവർ ചെയ്യാൻ ശ്രമിക്കുന്നു. പിന്നെ ഉള്ളത് നമ്മുടെ സമന്വയമാണ്, ബോൺമൗത്തിന്റെ. ബോൺമൗത്തിന്റെ സമന്വയം എടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഒരു ഷോർട്ട് ടൈം ബൈ പോലെയാണ്. അടുത്ത രണ്ട് കളികൾ നോക്കൂ, സൗത്ത് ആംപ്ടൺ ആൻഡ് ലെയ്സ്റ്റർ ആയിട്ടാണ് കളി വരുന്നത്. ബോൺമൗത്ത് ലീഗിലെ അറ്റാക്കിംഗ് പൊട്ടൻഷ്യൽ വെച്ച് നോക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്കുന്ന ടീമാണ്. സെവൻ പോയിന്റ് ഫൈവ് മില്യണിൽ മിഡ്ഫീൽഡേഴ്സ് ഏറ്റവും കൂടുതൽ എക്സ്പെക്റ്റഡ് ഗോൾ ഇൻവോൾവ്മെന്റ് ഉള്ളതും ഏറ്റവും കൂടുതൽ ഷോട്ടുകൾ തുറത്തത് ആരോ സമന്വയമാണ്. അതുകൊണ്ട് തന്നെ അടുത്ത രണ്ട് കളികളിലായിട്ട് നമുക്ക് സമന്വയ ഒരു ഡിഫറൻഷ്യലായിട്ട് തന്നെ വെക്കാൻ കഴിയും. തീർച്ചയായിട്ടും അറ്റാക്ക് റിട്ടേൺ കിട്ടുമെന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ സമന്വയം വെക്കുന്നു. ഫോർവേഡിലായിട്ട് വരുമ്പോൾ ഹാലണ്ടിനെ എന്തിനു വെക്കണമെന്ന് ഇനി പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, പറയേണ്ട കാര്യമില്ല. Haaland is A must. പിന്നെ ഉള്ളത് നമ്മുടെ വുഡാണ്. വുഡിനെ പറ്റി പറയുമ്പോൾ വുഡ് ഒരു സൈലന്റ് കില്ലറാണ്. നൈസായിട്ട് സൈഡിൽ കൂടെ കയറി വരുന്നുണ്ട്. അഞ്ച് കളികളിൽ നിന്നായിട്ട് മൂന്ന് ഗോളുകൾ നേടിയിട്ടുണ്ട്. മൂന്ന് ഗോളുകൾ നേടിയിട്ടുണ്ടെന്ന് മാത്രമല്ല, മൂന്ന് കളിയിലും ബോണസ് നേടിയിട്ടുണ്ട്. മൂന്ന് മൂന്ന് രണ്ട് എന്ന രീതിയിൽ ബോണസ് നേടിയിട്ടുണ്ട്. He's a bonus capture also. അതുകൊണ്ട് തന്നെ വുഡിനെ നമ്മൾ ടീമിലായിട്ട് എടുക്കുന്നു. മികച്ച രീതിയിൽ കളിക്കുന്നുണ്ട്. അത്യാവശ്യം സെവൻറ്റി സെവൻറ്റി ഫൈവ് മിനിറ്റ്സ് വരെ കളിക്കുന്നു എന്നുള്ളത് ഓൺ പെനാൽറ്റീസ് ആണ്. അതുകൊണ്ട് വുഡിനെ എടുക്കുന്നു. പിന്നെ നമ്മുടെ മൂന്നാമത്തെ പെനാൽറ്റി, മൂന്നാമത്തെ സ്പോട്ട് അത് സോളാങ്കിയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇതേ പൊസിഷനിലായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് നിക്കോളാസ് ജാക്സനെ പരിഗണിക്കാവുന്നതാണ്. എന്തുകൊണ്ട് സൊളാങ്കിയെ വെച്ചെന്ന് വെച്ചാൽ ഈ സൊളാങ്കിയും നിക്കോളാസ് ജാക്സനും ഒരു കമ്പാരിസൺ നമ്മൾ നോക്കുമ്പോൾ സൊളാങ്കി നിക്കോളാസ് ജാക്സനേക്കാളും രണ്ട് ഗെയിം കുറവാണ് കളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റാറ്റ്സ് വൈസ് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. പക്ഷെ കളിച്ച കളിയിൽ നോക്കുമ്പോൾ നിക്കോളാസ് ജാക്സനായിട്ട് head to head, neck to neck അവരുടെ സ്റ്റാറ്റസ് വരും ഈ സൊളാങ്കിക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ സൊളാങ്കിയിലേക്ക് പോകുന്നു. പക്ഷേ Nicolas Jackson is a proven asset, is in a good form. You can either go for Nicolas Jackson or Solanke. This is a total totally on your call. I cannot say that this guy is better, but both are good. Who will come better എന്നുള്ളത് we have to wait and see this. So അതാണ് നമ്മുടെ ഒരു ഡ്രാഫ്റ്റിനെ പറ്റി പറയാനുള്ളത്. ഞാൻ പറഞ്ഞു ടൈം ലിമിറ്റേഷൻ ഉള്ളതുകൊണ്ട് കാറിൽ നിന്ന് ചെയ്യുന്ന വീഡിയോ ആണ്. Definitely there will be some areas which I missed, but but still നമ്മുടെ എൻ്റെ എൻ്റെ ഒരു ഒരു കൺസ്ട്രെയിൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ക്യാപ്റ്റൻസി വരികയാണെങ്കിൽ just go for Erling Haaland. That will be easy option this week as well. So ഇതെല്ലാമാണ് ഇന്നത്തെ പർട്ടിക്കുലർ വീഡിയോയിൽ പറയാനുള്ളത്. If you have any other doubt, do let me know. Comment ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ഉടനെ കാണാതെ വരെയും ഗുഡ് ബൈ.